എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോവൽ നന്നായിട്ട് വേനൽക്കാലത്ത് പിടിച്ചുകൊണ്ടിരുന്ന കോവൽ മഴക്കാലം എത്തിക്കഴിഞ്ഞാൽ ഏകദേശം ജൂൺ ജൂലൈ മാസം കഴിയുമ്പോഴത്തേക്കും മുഴുവനായിട്ടും അഴുകിയ പോലെ ഇലകളൊക്കെ അഴുകി പോകുന്നൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അതൊരുപാട് പേര് അതെന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിനെ കൺട്രോൾ ചെയ്യേണ്ടതെന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ സമയത്ത് കോവലിൽ കാപ്പിടുത്തം തീരെ കുറവായിരിക്കും. അല്ലെങ്കിൽ ഉള്ളതൊക്കെ തന്നെ ഇലകളും തണ്ടും മുഴുവനായിട്ട് നമ്മൾ പന്തലിൽ പടർന്നിരിക്കുന്ന ഇതൊന്നും തന്നെ ഉണ്ടാവില്ല. എല്ലാം അഴുകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുന്നൊരു സമയമാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വെള്ളരി വർഗ്ഗ വിളകളിലെ ഏറ്റവും കുഞ്ഞിക്കുന്ന അല്ലെങ്കിൽ ലിറ്റിൽ ഗോഡ് എന്ന് അതിനെ പറയുന്നത് തന്നെ അങ്ങനത്തെ ഒരു വിളയാണ് കോവൽ. അപ്പോൾ വെള്ളരി വർഗ്ഗ വിളകൾ പൊതുവേ ഈ മഴക്കാലം വരുമ്പോഴത്തേക്കും നന്നായിട്ട് വരുന്നത് കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കോവൽ ഈ സമയത്ത് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമ്പ് കോതുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ പന്തലിലേക്ക് കയറിയിരിക്കുന്ന അത്ര വരെ നിർത്തിയിട്ട് പന്തലിലേക്ക് കിടക്കുന്ന സംഗതികളൊക്കെ തന്നെ മുറിച്ച് മാറ്റുക. എന്നിട്ട് അതിലേറ്റവും നല്ല തടിയുള്ള കമ്പുകൾ മാത്രം നോക്കിയിട്ട് ഏകദേശം 1 മീറ്റർ നീളത്തിൽ മണ്ണിൽ ചെരിച്ച് വെക്കുക. അതായത് മൂത്ത അഗ്രഭാഗം മണ്ണിലേക്ക് വരുന്ന രീതിയിൽ 1 മീറ്റർ നീളത്തിൽ കട്ടിങ്സ് എടുത്തിട്ട് മാറ്റി വെക്കുക. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ തന്നെ നമുക്ക് ഒരു കമ്പോസ്റ്റിലേക്ക് മാറ്റാം. അത് പെട്ടെന്ന് തന്നെ അഴുകിക്കോളും. കോവലിൻ്റെ ഇല അല്ലെങ്കിൽ കോവലിൻ്റെ ഇലകളൊക്കെ നുള്ളിയെടുത്ത് നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. വളരെ നല്ലൊരു ഇലക്കറി കൂടിയാണ് കോവലിൻ്റെ ഇല. അല്ലെങ്കിൽ ബാക്കി അഴുകി പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഭാഗങ്ങളും കമ്പോസ്റ്റിലേക്ക് മാറ്റുക. നല്ല മുഴുപ്പുള്ള തണ്ടുകൾ 1 മീറ്റർ നീളത്തിൽ കട്ടിങ്സ് നമുക്ക് നെക്സ്റ്റ് സീസണിലേക്ക് വേണ്ടിയിട്ട് ചെരിച്ച് വെക്കുക. ഈ കട്ടിങ്സാണ് നമുക്ക് അടുത്ത സീസണിലേക്കുള്ള പ്ലാന്റിങ് മെറ്റീരിയൽ. അപ്പോൾ ഈ ചെരിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വെച്ചിരിക്കുന്ന കുഴി ഒരു ചെറിയ കുഴി എടുത്തിട്ട് അതിനകത്ത് വേണം നമ്മൾ ഈ കട്ടിങ്സ് വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറക്കി വെക്കേണ്ടത്. ആ കുഴിക്കകത്ത് നമ്മൾ ചേർക്കേണ്ട വളങ്ങൾ ഇതൊക്കെയാണ്. ജസ്റ്റ് അര അടി നീളവും വീതിയും താഴ്ചയുള്ള കുഴി എടുത്തിട്ട് ഇതുപോലെ പൊടിഞ്ഞ കാലിവളം അല്ലെങ്കിൽ പൊടിഞ്ഞ മണ്ണിര കമ്പോസ്റ്റ് അല്ലെങ്കിൽ പൊടിഞ്ഞ കോഴിക്കാഷ്ടം, ഇതും ചകിരിച്ചോറ് കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ മണ്ണിര കമ്പോസ്റ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്തോട്ടേക്ക് ഒരു മുട്ട് ജസ്റ്റ് താഴുന്ന രീതിയിലായിരിക്കണം നമ്മൾ കമ്പുകൾ ഇറക്കി വെക്കേണ്ടത്. അപ്പോൾ ഈ സീസൺ, അതായത് ഈ ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 15 വരെയുള്ള സമയത്ത് ഇതിന് നന്നായിട്ട് വേരിറങ്ങും. വേരിറങ്ങിക്കഴിഞ്ഞാൽ ആ ചെടി നമുക്ക് ഓഗസ്റ്റ് 15-ഓട് കൂടിയിട്ട് നമുക്ക് എടുത്തിട്ട് നടാം. അതായത് വേര് പിടിപ്പിച്ച കോവൽ വള്ളികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദിവസം ഇത് 1 മീറ്റർ നീളമുള്ള കമ്പ് ഇങ്ങനെയുള്ള കുഴികളിൽ വെച്ചിരിക്കുന്നത്.
വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലമാണെങ്കിൽ, അതായത് മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ ഇത്തിരിയും കൂടുതലായിട്ട് ഒരു ബേസിൻ പോലെ എടുത്ത് കുറച്ച് പൊക്കത്തിൽ മണ്ണ് കൂട്ടിയിട്ടിട്ട് അതിനകത്തോട്ടേക്ക് ഈ വളങ്ങളൊക്കെ ചേർത്ത് കമ്പിറക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ഓഗസ്റ്റ് 15 കൂടി നമുക്കിത് പറിച്ച് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പറിച്ച് നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലമായിരിക്കണം, നന്നായിട്ട് സൂര്യപ്രകാശം കൊള്ളുന്ന സ്ഥലമായിരിക്കണം. ഇത് രണ്ടും കോവൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നിറച്ചും കോവൽ പിടിക്കാൻ വേണ്ടി ചെയ്യേണ്ട വേറൊരു വിദ്യ എന്ന് വെച്ചാൽ പന്തലിലെത്തിക്കഴിഞ്ഞാൽ കോവലിൻ്റെ അറ്റം പ്രൂൺ ചെയ്യുക. അതായത് ഓരോ ബ്രാഞ്ചിൻ്റെയും അറ്റം ജസ്റ്റ് ഒരു 5 സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം ഒരുപാട് പുതിയ തലപ്പുകളുണ്ടാവും. പുതിയ തലപ്പുകളിലാണ് നമ്മുടെ കോവൽ കായ പിടിക്കുക. അപ്പോൾ നിറച്ചും തലപ്പുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അറ്റം ഒന്നുകിൽ ജസ്റ്റ് ഒരു 5 സെൻറ്റിമീറ്റർ നീളത്തിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ അഗ്രമുകുളം നുള്ളി കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ നിറച്ചും ബ്രാഞ്ചസ് ഉണ്ടാവും. എത്രത്തോളം ബ്രാഞ്ചസ് ഉണ്ടാവുന്നോ അത്രത്തോളം കോവലിന് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാവും. പിന്നെ നമ്മൾ കായ പിടിക്കുന്ന ബ്രാഞ്ചസ് തന്നെയായിരിക്കണം നമ്മൾ കട്ട് ചെയ്ത് വേര് പിടിപ്പിക്കാൻ വെക്കേണ്ടത്. കാരണം കോവലിനെ സംബന്ധിച്ചിടത്തോളം ആൺചെടികളും പെൺചെടികളും ഉണ്ട്. ആൺപൂക്കൾ മാത്രം ഉണ്ടാകുന്ന ബ്രാഞ്ചസ് കൊണ്ടുപോയി നമ്മൾ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. അപ്പോൾ ഈ സമയത്ത് കോവൽ ഇലകൾ മുഴുവൻ അഴുകിപ്പോകുന്നതൊരു പ്രശ്നമായിട്ട് കാണരുത്. കാരണം ഇത് വെള്ളരി വർഗ്ഗ വിളയാണ്. വെള്ളരി വർഗ്ഗ വിളകളുടെ ഒരു പ്രത്യേകത തന്നെയാണ് ഈ വലിയ മഴക്കാലത്ത് അതിന് സർവൈവ് ചെയ്യാൻ ഇത്തിരി പാടാണ്. ഇനിയിപ്പോൾ കോവലിൻ്റെ ഇലകളൊന്നും അഴുകുന്നില്ല എന്ന് കരുതി ഈ സമയത്ത് ചെയ്യേണ്ട വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കോവലിൻ്റെ മാക്സിമം ബ്രാഞ്ചസ് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് പ്രൂൺ ചെയ്തിട്ട് പന്തലിലേക്ക് പുതുതായി തന്നെ ചെടികളെ കയറ്റുന്ന രീതിയിൽ വിടുക. ചില സ്ഥലങ്ങളിൽ കോവലിന് ഈ സമയത്ത് ഒരിക്കലും അഴുകലുണ്ടാവാത്ത സ്ഥലങ്ങളുണ്ടാവാറുണ്ട്. അങ്ങനെ നിങ്ങളുടെ സ്ഥലത്ത് അഴുകലില്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം പന്തലിലേക്ക് കയറി പോകുന്ന അവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ തലപ്പുകൾ നിറച്ചുണ്ടാവും. പുതിയ തലപ്പുകളിലാണ് കോവൽ നിറച്ചും കായ പിടിക്കുക. അതാണ് അതിൻ്റെ പിന്നിലെ ലോജിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. അങ്ങനെ എനിക്ക് വന്ന കമൻറ്റിൽ നിന്നാണ് കേട്ടോ ഈ വീഡിയോ ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ തന്നെയാവട്ടെ അടുത്ത വീഡിയോയിലേക്കുള്ള എൻ്റെ എനർജി. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.